ഏറ്റവും ബെസ്റ്റ് ഇന്വേസ്റ്മെന്റിൽ എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം? കഴിഞ്ഞ 30 വർഷത്തിൽ 3000-ൽ നിന്ന് 45,000 രൂപയിലേക്ക് എത്തിയ ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചാണ് പറഞ്ഞത്. അടുത്ത 10 വർഷത്തിലും ഇതുപോലെ തന്നെ വില കൂടുമെന്ന് ഉറപ്പുള്ള ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ അത് സ്വർണം തന്നെയാണ്. ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഭരണങ്ങളും കോയിനുമായി ഫിസിക്കൽ ഗോൾഡിലും ആപ്പുകൾ വഴി ഡിജിറ്റൽ ഗോൾഡിലും ഗോൾഡ് ETFകൾ വഴിയും sovereign gold bond വഴിയും സാധിക്കും. ഫിസിക്കൽ gold investment നോക്കുകയാണെങ്കിൽ സ്വർണ്ണാഭരണത്തിന് കോയിനേക്കാൾ പണിക്കൂലി കൂടുതലാണെങ്കിലും സ്വർണം ആഭരണമായി വാങ്ങുമ്പോൾ വിൽക്കുന്നവരെ യൂസ്ഫുൾ ആണെന്നുള്ള അഡ്വാൻറ്റേജ് ഉണ്ട്. കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും എല്ലാ മാസവും ചെറിയൊരു തുക മാറ്റിവെച്ച് ഗോൾഡ് കോയിനോ ആഭരണങ്ങളോ വാങ്ങുന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ശീലം ഉണ്ടെങ്കിൽ ഭാവിയിലേക്ക് നല്ല റിട്ടേൺസ് തരുന്ന സേഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ് സ്വർണം. ഫിസിക്കൽ ഗോൾഡായി വാങ്ങുമ്പോൾ സ്റ്റോർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പറ്റിയത് രണ്ടാമത്തെ ഓപ്ഷനായ ഡിജിറ്റൽ ഗോൾഡാണ്. digital gold വാങ്ങുക എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ഗോൾഡിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയാണ് ഉദ്ദേശിക്കുന്നത്. ഡിജിറ്റൽ ഗോൾഡ് ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് അറിയാനായി ഞങ്ങൾ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് കണ്ടു നോക്കാവുന്നതാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ആപ്ലിക്കേഷൻ വഴി ഗോൾഡ് ETFകളിലും അതുപോലെ തന്നെ Reserve Bank of India issue ചെയ്യുന്ന സോവറിൻ ഗോൾഡ് ബോണ്ടുകളിലും എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാം എന്ന് വരും വീഡിയോകളിൽ പറയുന്നതായിരിക്കും.